മധ്യകേരളത്തിൽ പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രചാരണം പുരോഗമിക്കുകയാണ്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട പിന്തുണ ഉറപ്പാക്കുകയാണ് സ്ഥാനാർത്ഥികൾ.
എറണാകുളത്തെ ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ കണ്ണമാലി കേന്ദ്രീകരിച്ചായിരുന്നു രാവിലെ പ്രചരണം ആരംഭിച്ചത്. കെ ജെ ഷൈൻ ടീച്ചറും ഹൈബി ഈഡനും രാവിലെ തന്നെ നേർച്ച തിരുനാൾ നടക്കുന്ന കണ്ണമാലി പള്ളിയിലെത്തി. ജാതിമത ഭേദമന്യേ 1 ലക്ഷത്തോളം പേർ പങ്കാളികളാകുന്ന നേർച്ച സദ്യയിൽ സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. ഇടുക്കിയിലെ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഇടുക്കി, തൊടുപുഴ മണ്ഡലങ്ങളിലാണ് ഇന്നത്തെ പര്യടനം. രാവിലെ 7-ന് ഇടുക്കി മണ്ഡലത്തിലെ മുത്തിയുരുണ്ടയാറിൽ നിന്നും പ്രചരണം ആരംഭിച്ചു. തൊടുപുഴ മണ്ഡലത്തിലെ പ്രചരണം പൂമാലയിൽ നിന്ന് ആരംഭിക്കും. വട്ടവടയിൽ നിന്നും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് രാവിലെ പ്രചരണം ആരംഭിച്ചു. തൃശൂർ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ ഇന്നത്തെ പര്യടനം ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ്. UDF സ്ഥാനാർത്ഥി K Muraleedharan Nattika നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തുന്നു. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശൂർ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമാണ് ഇന്നത്തെ പ്രചരണം. ആലപ്പുഴയിലെ LDF സ്ഥാനാർത്ഥി AM Arif Ambalappuzha assembly മണ്ഡലത്തിൽ രാവിലെ പര്യടനം ആരംഭിച്ചു. മണ്ഡലത്തിലെ പ്രധാന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സന്ദർശിച്ച് പിന്തുണ ഉറപ്പാക്കുകയാണ് സ്ഥാനാർത്ഥി. UDF സ്ഥാനാർത്ഥി KC Venugopal സംഘടനാപരമായ ആവശ്യങ്ങൾക്കായി മണ്ഡലത്തിന് പുറത്താണ്. മാവേലിക്കര പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് CA Arunkumar Kuttanad മണ്ഡലത്തിലാണ് ഇന്ന് പ്രചരണം. UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിലും പ്രചരണം നടത്തുന്നു. ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി പ്രൊഫസർ C Ravindranath Kaipamangalam മണ്ഡലത്തിലെ എടത്തിരുത്തിയിൽ നിന്നും രാവിലെ പ്രചരണം ആരംഭിച്ചു. UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ ചാലക്കുടി, കൊടകര, കൊരട്ടി മേഖലകളിലാണ് ഇന്നത്തെ പര്യടനം. കോട്ടയത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ കടുത്തുരുത്തി, കുറവിലങ്ങാട് മേഖലകളിലും UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് K Francis George Kaduthuruthy മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലും പര്യടനം നടത്തുകയാണ്. Kairali News, Kochi.